അപ്പം എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പം നമ്മളെ ഇന്നത്തെ സ്പെഷ്യല് Pavakka Fry ആട്ടോ. നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കറുമുറ കഴിക്കാൻ പറ്റുന്ന നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള Pavakka Fry ആണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അതിന് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തി ഓളൊന്ന് പ്രസ് ചെയ്താൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പം നമുക്ക് ഇനി Pavakka Fry ഒന്ന് ഉണ്ടാക്കി തുടങ്ങാം. അപ്പം ഞാൻ എന്താ Pavakka Fry ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു പാവക്ക എടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒന്ന് വട്ടത്തിലൊന്ന് അരിഞ്ഞിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിതുപോലെ വട്ടത്തിൽ അരിഞ്ഞിട്ടാണ് Pavakka Fry ഉണ്ടാക്കിയെടുക്കണത്. നന്നായിട്ട് കനം കുറച്ചിട്ട് വേണം കേട്ടോ അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. നല്ല കട്ടിക്ക് അരിഞ്ഞെടുക്കരുത് കേട്ടോ. കട്ടിക്ക് അരിഞ്ഞെടുത്താൽ അത് ഫ്രൈ ആയി കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാവേ. അപ്പം ഞാൻ അത് നന്നായിട്ട് കനം കുറച്ചിട്ട് ഇതുപോലെ ഒന്ന് റൗണ്ടായിട്ടൊന്ന് അരിഞ്ഞിട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇത് മുഴുവനായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളത്തെ ഈ കുരുന്ന് എടുത്തിട്ട് ഒഴിവാക്കണം കേട്ടോ. എന്നിട്ടാണ് നമുക്ക് ഫ്രൈ ആക്കിയിട്ട് എടുക്കേണ്ടത് കേട്ടോ. അതുപോലെ ഈ കുരൊന്ന് ഒഴിവാക്കി കൊടുക്കണേ. അപ്പം ഞാൻ എന്താ അതിൻ്റെ ഉള്ളത്തെ കുരുക്കെ അതുപോലെ ഒന്ന് കളഞ്ഞിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളെ പാവക്ക അവിടെ മുഴുവനായിട്ടും കുരു കളഞ്ഞ് നന്നായിട്ടൊന്ന് ക്ലീൻ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള മസാലപ്പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് അര ടീസ്പൂണ് ഗരം മസാല കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിതുപോലെ എന്ത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ സുർക്ക കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂണ് അരിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ പാവക്ക നന്നായിട്ടൊന്ന് ക്രിസ്പി ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. അപ്പൊ ഞാൻ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയി കൊടുക്കാം കേട്ടോ. പാവക്ക ഉടഞ്ഞു പോകരുത് കേട്ടോ. മിക്സ് ആയി കൊടുക്കുമ്പം ഉടഞ്ഞു പോകാത്ത രീതിയിൽ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ എന്താ പാവക്ക ഇവിടെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഓയിൽ വേണമെങ്കിലും ഫ്രൈ ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ഓയിൽ ചെയ്യുന്നേക്കാളും ടേസ്റ്റ് വെളിച്ചെണ്ണയിൽ ചെയ്തെടുക്കുമ്പോഴാണ്. ഇനി വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിനു ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച പാവക്ക അതുപോലെ ഓരോന്നായിട്ട് ഇട്ടിട്ടൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കാം കേട്ടോ. എന്നിട്ട് ഇതുപോലെ തിരിച്ച് മറിച്ച് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇതതുപോലെ രണ്ട് ഭാഗവും ഒന്ന് ഫ്രൈ ആയതിനു ശേഷം കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ട് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം.
അപ്പൊ ഞാൻ അത് എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള പാവക്ക കൂടി ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. അപ്പൊ ഞാൻ എന്താ ഇവിടെ മുഴുവനായിട്ടൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ള Pavakka Fry ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ പാവക്ക. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ചോറിന്റെ കൂടെ വേണമെങ്കിലും അല്ലാതെയൊക്കെ കഴിക്കാം കേട്ടോ. പിന്നെ അതുപോലെ ഫ്രൈ ആക്കിയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പാവക്കൊക്കെ കയ്പ് ഉണ്ടാവില്ല കേട്ടോ, കയ്പ് കുറവായിരിക്കും കേട്ടോ. അപ്പൊ എല്ലാവരും പാവക്ക കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. എന്നിട്ട് നിങ്ങളെ കമന്റുകളൊക്കെ ഒന്ന് അറിയിക്കുക. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തി ഓളൊന്ന് പ്രസ് ചെയ്താൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അപ്പൊ മറ്റൊരു വീഡിയോയുമായി നാളെ മൂന്ന് മണിക്ക് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.